ദില്ലിയിൽ നടക്കുന്ന റിപ്പബ്ലിക് പരേഡിൽ പ്രത്യേക അതിഥിയായി പങ്കെടുക്കാൻ തൃശൂർ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബിക്ക് ക്ഷണം. കഴിഞ്ഞ ഭരണസമിതിയിൽ മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമുള്ള അംഗീകാരമായിട്ടാണ് ഈ ക്ഷണം.
കഴിഞ്ഞ ഭരണസമിതിയിൽ അശ്വതി മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ രണ്ട് തവണ സ്വരാജ് പുരസ്കാരമടക്കം നിരവധി അവാർഡുകൾ ലഭിച്ചിരുന്നു. ഈ നേട്ടങ്ങളുടെ ഭാഗമായാണ് അശ്വതിക്ക് ക്ഷണം ലഭിച്ചത്. ജില്ലയിൽ നിന്നും റിപ്പബ്ലിക് ദിന പരേഡിൽ ക്ഷണം ലഭിച്ച ഏക തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രസിഡന്റാണ് അശ്വതി വി ബി.
എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ഡേയുടെ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡിന് നമ്മുടെ കേരളത്തിൽ നിന്നും ഏഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലിപ്പോൾ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധ്യക്ഷ എന്ന രീതിയിൽ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് അവിടെ പങ്കെടുക്കാനുള്ളൊരു ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന കാര്യം തന്നെയാണ്.
പഠനകാലം മുതൽ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയായിരുന്നു അശ്വതി. തുടർന്നിങ്ങോട്ട് പൊതുപ്രവർത്തനം ജീവിതത്തിന്റെ ഭാഗമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പഞ്ചായത്തിനുള്ള നാഷണൽ അവാർഡ് നോമിനേഷൻ പട്ടികയിൽ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെട്ടിരുന്നു. അശ്വതി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മികച്ച വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. Kairali News, Thrissur.